ഇത് എന്തൊക്കെ വെറൈറ്റി ഉണ്ട് ചേട്ടാ? ഇത് ഇത്
വാഴപ്പിണ്ടിയുണ്ട്, ഗ്ലൂവിക്ക ഉണ്ട്, നെല്ലിക്ക ഉണ്ട്, കാരക്ക ഉണ്ട്, തേൻ നെല്ലിക്ക ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട് ഉപ്പിലിട്ടത്, പിന്നെ വാഴപ്പിണ്ടിയുണ്ട്, പിന്നെ പിന്നെ പപ്പരക്ക ഉണ്ട്.
ഇതെല്ലാം ചേട്ടൻ വീട്ടിൽ ചെയ്തുകൊണ്ട് തന്നെയാണോ?
എല്ലാം വീട്ടിൽ ചെയ്യുന്നത്.
ഇതിപ്പോ എന്താ ഐറ്റം ആയിരിക്കുന്ന?
ഇപ്പം പൈനാപ്പിൾ ഒരു പീസ് തരാൻ കേട്ടോ, വാ.
ഏ
ഒരു പീസ് കഴിക്കാൻ തരാം. ഇത് നമ്മളെ വാഴപ്പിണ്ടിയാണ്, ഏറ്റവും കൂടുതൽ ചിലവുള്ള സാധനമാണ്.
വാഴപ്പിണ്ടിയാ?
ആ, നമ്മൾ അറിയാതെ നമ്മളെ വയറ്റിൽ മുടിയൊക്കെ പോയിട്ടുണ്ട്, എല്ലാം ചുറ്റി പുറത്ത് പോകും.
അടിപൊളി സാധനം. ഇത് ഇങ്ങനെ ഉപ്പിലിടുമെന്ന് ഞാനിപ്പോ തിന്ന് നോക്കിയപ്പോൾ മനസ്സിലായ.
ഏറ്റവും കൂടുതൽ ചിലവുള്ള സാധനം ഇത് കണ്ട. ഒരു ദിവസം നൂറ് നൂറ്റമ്പത് ബോട്ടിൽ നമ്മൾ വിൽക്കുന്നുണ്ട്.
വാഴപ്പിണ്ടി ഉപ്പിലിട്ട് വെച്ചേക്കുന്നത് അടിപൊളി ടേസ്റ്റ്. ഇത്രയും ടേസ്റ്റ് വിചാരിച്ചില്ല ചേട്ടാ.
ആ, ഏറ്റവും കൂടുതൽ ചിലവുള്ള സാധനം.
ഇത് അടിപൊളി സാധനം.